വരും വരായ്കകൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഒരാൾ തന്നെ അനുഗമിക്കാവൂ എന്ന് ക്രിസ്തുവിന് നിർബന്ധമുണ്ടായിരുന്നു. വെറുമൊരു വികാരാവേശത്തിൽ ചാടിപ്പുറപ്പെടുന്നവന് തന്റെ ശിഷ്യത്വം പിന്നീടൊരു ഭാരമായി അനുഭവപ്പെടും എന്ന് അവനറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അവനൊരു മോഹന വാഗ്ദാനവും കൊടുത്തില്ല. ഉപേക്ഷയുടെയും കുരിശിന്റേതുമാണ് തന്റെ വഴിയെന്നും ആലോചിച്ച് ഉറപ്പിച്ചു മാത്രം തന്നെ അനുഗമിച്ചാൽ മതിയെന്നും അവിടുന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ സ്വന്തം സുഖവും സുരക്ഷിതത്വവും മാത്രം കാംക്ഷിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഈ സന്യാസം എന്ന് നമ്മുടെ അമ്മയും പഠിപ്പിച്ചു. ഞാൻ അനവധി തപശ്ചര്യകളും ഇന്ദ്രിയ നിഗ്രഹങ്ങളും പരിശീലിച്ചു. നാഥനോടുള്ള സ്നേഹം എന്നിൽ സഹനത്തിന്റെ അഗ്നി ജ്വലിപ്പിച്ചു. ആ അഗ്നിയിൽ വെന്തുരുകാൻ ഞാൻ കൂടുതൽ കൂടുതൽ സഹനം ആഗ്രഹിച്ചു. സ്വയം സഹനത്തിന്റെ കാസ ഏറ്റെടുക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണത്. സ്വജീവൻ ത്യജിക്കുന്ന ധീരതയും അതുതന്നെ.